shankaracharya ജനിച്ചത് ഒരു ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാനം കൊല്ലങ്ങൾ മുൻപാണ്. കേരളത്തിലൊരു നമ്പൂതിരി ഉണ്ണിയായിട്ടാണ് ജനിച്ചത്. അവിടെ ഞങ്ങളുടെ അച്ഛനോടൊരു ചോദ്യം ചോദിച്ചു ആത്മാവിനെ പറ്റി. അച്ഛനതിന് മറുപടി പറയാതെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിൻ്റെ ഈ ചോദ്യത്തിന് മറുപടി പറയാൻ നർമ്മദാ നദീ തീരത്തിൽ ഒരു കുടീരത്തിൽ താമസിക്കുന്ന ഗോവിന്ദപാദർക്ക് മാത്രമേ പറ്റുള്ളൂ എൻ്റെ മോനെ, വേറെ ഒരാളും മറുപടി പറയില്ല എന്ന് പറഞ്ഞിട്ടാണത്രേ പെട്ടെന്ന് അച്ഛൻ മരിച്ചുപോയത്. ആ ഒരു ഓർമ്മ വെച്ചുകൊണ്ടാണ് അമ്മയുടെ സമ്മതം കൈക്കലാക്കി ഈ നമ്പൂരി ഉണ്ണി shankaracharya കേരളത്തിൽ നിന്ന് കാൽനടയായി നടന്ന് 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 നർമ്മദയിൽ എത്തിച്ചേർന്ന് ഗോവിന്ദപാദരെ കണ്ടത്. ഗോവിന്ദപാദർക്ക് വലിയ സന്തോഷമായി ഒരു നിധി കിട്ടിയതുപോലെ നമ്പൂരി ഉണ്ണിക്കും വലിയ നിധി പോയി കിട്ടിയതുപോലെയായി. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉപദേശം മേടിച്ചു. അങ്ങനെ പല സ്ഥലത്തിലും സഞ്ചരിച്ചു, വിദ്വാൻമാരെ കണ്ടു. തൻ്റെ സിദ്ധാന്തം അല്ലെങ്കിൽ വേദാന്ത സിദ്ധാന്തം പറഞ്ഞ് സമർത്ഥിച്ച് ഒരു സർവജ്ഞപീഠം വരെ കയറി എന്നാണല്ലോ പറയുന്നത്. അതിൻ്റെ ഇടയിൽ നടന്ന ഒരു സംഭവമാണ്. കാശിക്ക് പോയി. കാശിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പറയൻ അങ്ങനെ ആടിനെയും കൊണ്ട് പോവുക. അപ്പോൾ കൂടെയുള്ളവർ പറഞ്ഞു ഹാ. അപ്പോൾ മുമ്പിലുള്ളത് ഒരു പറയനാ, ആടിനെയും കൊണ്ടാ പോണത്. അപ്പോൾ ശങ്കരാചാര്യരൊക്കെ പോകുമ്പോൾ അയിത്തം പാടില്ല എന്ന് പറഞ്ഞ് അകന്ന് നിൽക്കാൻ വേണ്ടി ശാസിച്ചതാണ്, പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ആ ആൾ കേട്ട ആൾ അവിടെ നിന്ന് ചോദിച്ചു അത്രേ, എന്താ ആചാര്യൻ അങ്ങ് പറയുന്നത്? എന്നോട് നീങ്ങി നിൽക്കാനാ പറയണത്, എന്താ അപ്പം ഇതിന് കാര്യം? ഏത് പൊത്തിൽ ഏത് പാമ്പാണ് ഇരിക്കണത് എന്ന് പറയാൻ പറ്റില്ല എന്നൊരു പഴമൊഴിയുണ്ട്. നമ്മൾ സ്വന്തം ദേശം വിട്ട് പരദേശത്ത് സഞ്ചരിച്ചു തുടങ്ങണം. പല ആൾക്കാരെയും കാണും. ആരെ കാണുമ്പോഴും നമ്മുടെ മനസ്സിലൊരു മുൻവിധി ഉണ്ടാവുകയാണെങ്കിൽ അത് ശരിയല്ല. ആരുടെ ഉള്ളിൽ എന്താണ് പ്രകാശിക്കുന്നത്, ആർക്ക് എത്ര യോഗ്യതയുണ്ട് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ ശങ്കരാചാര്യരോട് ഈ കുട്ടി പറയാൻ ചോദിച്ചതാ, ഗംഗാനദിയിൽ സൂര്യൻ പ്രതിബിംബിക്കുന്നു. ഒരു ചണ്ടാലൻ്റെ കുടിയിലുള്ള കുടിലിലുള്ള ഒരു ചെറിയ ഒരു പൊട്ടക്കുഴിയുണ്ട്, അതിൽ കുറച്ച് ചളിവെള്ളം കെട്ടി നിൽക്കണു. ആ ചളിവെള്ളത്തിലും പ്രതിബിംബിക്കണു സൂര്യൻ. പ്രതിബിംബിക്കണത് ആരാ? സൂര്യനാ. ഒന്ന് ഗംഗാനദിയിലാ, പവിത്രമായിരിക്കുന്ന ഗംഗാനദിയിൽ. മറ്റതിലോ ഒരു ചണ്ടാളൻ്റെ പൊട്ടക്കുഴിയിൽ ചളിവെള്ളത്തിലാണ് പ്രതിബിംബിക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ സൂര്യബിംബത്തിന് എന്നാ ചോദിക്കണേ. പിന്നെയോ സ്വർണ്ണക്കുടത്തിലുണ്ട് ആകാശം, മൺകുടത്തിലും ഉണ്ട് ആകാശം. ഈ രണ്ട് ആകാശത്തിനും തമ്മിൽ എന്താ വ്യത്യാസം? കുടങ്ങൾ രണ്ടും വേറെയാകാം, അതിലുള്ള ആകാശത്തിന് എന്താണ് വ്യത്യാസം?
ഇവിടെ പ്രതിബിംബിക്കുന്നത് സൂര്യനാണ്. ഈ പ്രതിബിംബം കൊണ്ട് സൂര്യനൊന്നും വരാനില്ല. അതിന് പവിത്രത ഗംഗാനദിയിൽ പ്രതിബിംബിച്ചത് കൊണ്ട് കിട്ടണില്ല. അതിനെന്തെങ്കിലും അഴുക്കോ മറ്റതിൽ പ്രതിബിംബിച്ചത് കൊണ്ട്, പൊട്ടക്കുഴിയിൽ പ്രതിബിംബിച്ചത് കൊണ്ടും കിട്ടാനില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ലോകത്തിലെല്ലാം കൂടി ഒരു പരമാത്മ ചൈതന്യമേ ഉള്ളൂ. അതാണ് സർവ്വദിക്കിലും വ്യാപിച്ചു കിടക്കുന്നത്. അതാണ് ജീവൻ, അതാണ് പ്രാണൻ, അതാണ് പഞ്ചഭൂതങ്ങൾ. എല്ലാ ദിക്കിലും പ്രകാശിക്കുന്നത് അങ്ങനെ ഇടതടവില്ലാതെ വിഭജനമില്ലാതെ അഖണ്ഡമായിരിക്കുന്ന ഒരു ചൈതന്യവിശേഷമാണല്ലോ. ആ ചൈതന്യവിശേഷത്തെ നോക്കി ഞാൻ വിപ്രനാണ്, വേറെ ഒരാൾ പറയനാണ്, പുലയനാണ് എന്നിങ്ങനെ പറയുന്ന ഈ ഭ്രമം അങ്ങയ്ക്ക് എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യം. അങ്ങ് പറയുന്നത് വേദാന്തം, പ്രചരിപ്പിക്കുന്നത് പരമാത്മ സിദ്ധാന്തം, ഉദ്ദേശം ജീവൻ മുക്തി, നിർലിപ്തമായിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ് പറയുന്നത്. മനസ്സിൻ്റെ പവിത്രതയാണ് അങ്ങ് രചിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്നോടിങ്ങനെ മാറി നിൽക്കാൻ പറയുന്നത് പവിത്രതയ്ക്ക് പൊരുത്തപ്പെടുന്നതാണോ? അങ്ങ് ആരോടായി മാറി നിൽക്കാൻ പറയുന്നത്? ദേഹത്തിനോടാണെങ്കിൽ അങ്ങയുടെ ദേഹം പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടായതാ, എൻ്റെയും ദേഹം അതുപോലെയാ. അപ്പം അങ്ങയുടെ ദേഹത്തിലില്ലാത്തൊരശുദ്ധിയോ ഒരപവിത്രതയോ എനിക്കുണ്ടോ? ഇനി അങ്ങ് പറയുന്നത് ജീവനോടോ ആത്മാവിനോടോ ആണെങ്കിൽ അങ്ങയുടെ ജീവനും എൻ്റെ ജീവനും ഒന്നല്ലേ? ഈ ജീവൻ സർവ്വവ്യാപിയല്ലേ? അത് മാറാൻ പറഞ്ഞാൽ മാറുമോ? അതിനകൽച്ച വരുമോ? പോകുമോ? എന്തിനു പറയണേ, shankaracharya ഉദ്ബുദ്ധനായി ഇതങ്ങോട്ട് കേട്ടപ്പോൾ. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ തത്വം മറുപടി പറയുന്ന ആള് ഇത് ചാണ്ടാളനായാലും ദ്വിജനായാലും ഇങ്ങനെ തത്വം ഉപദേശിക്കുന്ന ആൾ എൻ്റെ ഗുരുവാണെന്ന് പറഞ്ഞ് ഒരു മനീഷാ പഞ്ചകം അപ്പം തന്നെ രചിച്ചു അത്രേ shankaracharya. വളരെ പ്രസിദ്ധമാണത്. ഇതിൽ നിന്ന് പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും ഗ്രഹിക്കാനുള്ളത് എന്താ? നല്ല പോലെ മനസ്സിലാക്കിക്കോളൂ. നമ്മുടെ ദേഹത്തെ ചൊല്ലി അതിൻ്റെ ജന്മം, അതിൻ്റെ കൗതുകം, അതിൻ്റെ ആരോഗ്യം, അതിനുള്ള ആലഭാരങ്ങൾ, ഇതിനെ എല്ലാറ്റിനെയും ചൊല്ലി ഒരു തരത്തിലും ആരും അഭിമാനിക്കേണ്ട ആവശ്യമില്ല. ഈ അഭിമാനം മനസ്സെന്ന് പോണം, അപമാനവും മനസ്സെന്ന് പോണം. അങ്ങനെ രണ്ടും പോകുന്നതിനാണ് ഭഗവത് ഭക്തിയും ഭഗവത് നാമജപവും ഭഗവത് സ്മരണയും ഭഗവത് ധ്യാനവും.